അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ സ്മാർട്ട് സ്കോളർഷിപ്പ് എക്സാമിനേഷന്റെ പ്രിലിമിനറി എക്സാം മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവാണ് സത്യം, അത് കവിതയല്ല ജ്യോത്സ്യവുമല്ല. പരിശുദ്ധ ഖുർആനിനെ പറ്റി ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഓപ്ഷൻ സി ഉത്ബത്തുബ്നു റബിയ. രണ്ട്, ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങളുടെ അധീനതയിലാക്കിയ ഭരണാധികാരി ആരാണ്? ഉമർ റളിയല്ലാഹു അൻഹു. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. മൂന്ന്, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ജനനവർഷം? ഓപ്ഷൻ സി ഹിജറ നൂറ്റി അൻപത്. നാല്, ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷ ലഭിക്കാൻ ഇഖ്ലാസ് സൂറത്ത് സഹായിക്കും. ഓതേണ്ടത് എങ്ങനെ? ഓപ്ഷൻ ഡി മരണരോഗത്തിനിടയിൽ നൂറ് തവണ. അഞ്ച്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഷഹാദത്തിന് കാരണക്കാരനായ ജൂതൻ? ഓപ്ഷൻ സി അബ്ദുല്ലാഹിബ്നു സബ. ആറ്, ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ഭരണകൂടം? ഓപ്ഷൻ എ കണ്ണൂരിലെ അറക്കൽ രാജഭരണകൂടം. ഏഴ്, ഉമവിയ ഭരണകാലത്ത് ഇസ്ലാമിക രാഷ്ട്രത്തോട് ചേർക്കപ്പെട്ട ഒരു യൂറോപ്യൻ രാജ്യം ഏതാണ്? Option D Spain. എട്ട്, ഉഹ്ദേ അടങ്ങൂ, നിന്റെ മുകളിൽ ഒരു നബിയും ഒരു സിദ്ദീഖും രണ്ട് രക്തസാക്ഷികളുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞത് തെളിയിക്കുന്നു. എന്തിനാണ് തെളിയിക്കുന്നത്? ഓപ്ഷൻ ബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദൃശ്യ കാര്യങ്ങൾ അറിയും. ഒമ്പത്, ഈമാനിന്റെ ശാഖകളിൽ ഏറ്റവും താഴെ പടിയിലുള്ളത് ഏതാണ്? ഓപ്ഷൻ സി വഴിയിലെ തടസ്സങ്ങൾ നീക്കൽ. പത്ത്, മദീനയിൽ നിന്നും ഏഴ് ദിവസമെടുക്കുന്ന ഡമസ്കസ് യാത്രാ സമയം ഉഖ്ബത്ത് ബിനു ആമിർ റളിയല്ലാഹു അൻഹുവിന് രണ്ടര ദിവസമായി കുറഞ്ഞു കിട്ടി. എന്താണ് കാരണം? ഓപ്ഷൻ ബി വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അഭ്യർത്ഥിച്ചപ്പോൾ. പതിനൊന്ന്, കൂടുതൽ സുജൂദ് ചെയ്ത് എന്നെ സഹായിക്കുക. റബീ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യത്തിന് മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ചോദ്യം എന്ത്? എന്താണ് ചോദ്യം? ഓപ്ഷൻ ഡി എനിക്ക് അങ്ങയോടൊപ്പം സ്വർഗത്തിൽ സഹവസിക്കണം. പന്ത്രണ്ട്, മഹാന്മാരുടെ മുടി, വസ്ത്രം തുടങ്ങിയവ ബറക്കത്തെടുക്കാൻ ഉപയോഗിക്കൽ എന്താണ്? ഓപ്ഷൻ സി അള്ളാഹുവിനുള്ള ഇബാദത്ത്. പതിമൂന്ന്, ഖുർആൻ പാരായണത്തിനിടെ ചില സ്ഥലത്ത് ശ്വാസം വിടാതെ അല്പം അടങ്ങുന്നതാണ്? ഓപ്ഷൻ എ സക്കത്ത. പതിനാല്, ത്വാ, ദാല്, താ എന്നിവ ഒരു മഹ്റജിൽ നിന്നാണ് പുറപ്പെടുന്നത്. എന്നാൽ അവക്ക് വ്യത്യസ്ത ശബ്ദമാണുള്ളത്. കാരണം എന്താണ്? ഓപ്ഷൻ സി ഓരോ അക്ഷരത്തിനും പ്രത്യേകം സിഫത്തായത് കൊണ്ടാണ്. മഹ്റജ് ഒന്നാണ്, പക്ഷേ സിഫത്ത് വ്യത്യാസമുണ്ട്.
പതിനഞ്ച്, ഇമ്രഅത്തുൻ എന്ന പദം വായിക്കുമ്പോൾ അലിഫിന്റെ ശരിയായ ഉച്ചാരണം ഏതാണ്? ഓപ്ഷൻ ഡി ഇമ്രഅത്തുൻ. ഇവിടെ കസറാണ്, ഇമ്രഅത്തുൻ. പതിനാറ്, താഴെ കൊടുത്തവയിൽ ജമാഅത്ത് നിസ്കാരത്തെ നിഷ്ഫലമാക്കുന്നത്, ജമാഅത്തിന്റെ ഫലം ലഭിക്കാത്തത് ഏതാണ്? ഓപ്ഷൻ സി ഇമാം സുജൂദിൽ നിന്നും ഉയർന്നിട്ടും മഅ്മൂം ആദ്യത്തെ ഖിയാമിൽ തന്നെയാണ്, ആദ്യത്തെ നൃത്തത്തിൽ തന്നെയാണ്. പതിനേഴ്, കറാഹത്തായ ഒരു യാത്ര. താഴെ കൊടുത്തവയിൽ കറാഹത്തായ ഒരു യാത്ര ഏതാണ്? ഓപ്ഷൻ സി ഒരാൾ തനിച്ച് യാത്ര ചെയ്യൽ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യൽ എന്താണ്? കറാഹത്താണ്. പതിനെട്ട്, ഫർള് നിസ്കാരം ജംഉം ഖസറുമാക്കി നിസ്കരിക്കുന്നതിന്റെ ഒരു നിബന്ധന എന്താണ്? ഓപ്ഷൻ എ ശരിയായ ലക്ഷ്യമുള്ള അനുവദനീയമായ യാത്ര ആയിരിക്കുക. ഇതൊരു ഷർത്താണ്. പത്തൊമ്പത്, അസ്അലുല്ലാഹിൽ അലീമ റബ്ബൽ അർഷിൽ അലീം എന്ന് തുടങ്ങുന്ന ദുആ ചെല്ലേണ്ട സന്ദർഭം? ഓപ്ഷൻ ബി രോഗിയെ സന്ദർശിക്കുമ്പോൾ. ഇരുപത്, യാത്രക്കിടയിൽ സാലിം നിസ്കാരം പിന്തിച്ച് ജംആക്കുകയാണ്. അതിന്റെ നിബന്ധനകളിൽ ഒന്ന്? ഓപ്ഷൻ ഡി ഒന്നാമത്തെ നിസ്കാരത്തിന്റെ സമയത്ത് ജംഇനെ കരുതുക. അപ്പോൾ ആദ്യം നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ സമയത്ത് എന്ത് ചെയ്യണം? ജം ആക്കി നിസ്കരിക്കുന്നു എന്ന് കരുതണം. ഇരുപത്തിയൊന്ന്, മരണപ്പെട്ട വ്യക്തിയുടെ കണ്ണുകളടച്ചു കൊടുക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ? ഓപ്ഷൻ സി ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇരുപത്തിരണ്ട്, ഒരു വർഷം കുറഞ്ഞത് എത്ര സ്വർണം സൂക്ഷിച്ചാൽ സക്കാത്ത് നൽകണം? ഓപ്ഷൻ എ എൺപത്തഞ്ച് ഗ്രാം. ഇരുപത്തിമൂന്ന്, നോമ്പിനെ മുറിക്കാത്തൊരു കാര്യം. താഴെ കൊടുത്തവയിൽ നോമ്പിനെ മുറിക്കാത്തൊരു കാര്യം ഏതാണ്? ഓപ്ഷൻ സി കോരി കുളിക്കുമ്പോൾ അറിയാതെ വെള്ളം അകത്തെത്തുക. ഇരുപത്തിനാല്, ഭാര്യ പ്രതിഫലം നൽകി ഭർത്താവിൽ നിന്നും വിവാഹമോചനം നേടുന്ന രീതി ഏതാണ്? ഓപ്ഷൻ എ ഖുൽഅ. ഇരുപത്തിയഞ്ച്, ഭക്ഷ്യയോഗ്യമല്ലാത്ത ജീവികൾ. താഴെ പറയുന്നവയിൽ ഏതാണ് ഭക്ഷ്യയോഗ്യമല്ലാത്ത ജീവികൾ? ഓപ്ഷൻ ബി ആണ് തവളയും ആമയും. ഇരുപത്തിയാറ്, പരസ്പരം കൈമാറുമ്പോൾ തുല്യത ഷർത്തുള്ള കച്ചവട സന്ദർഭം ഏതാണ്? ഓപ്ഷൻ എ സ്വർണം സ്വർണത്തിന് പകരം വിൽക്കുക. ആ സമയത്ത് എന്ത് ചെയ്യണം? അവിടെ തുല്യത ഷർത്തുണ്ട്. ഓക്കെ, പരസ്പരം കൈമാറുമ്പോൾ തുല്യത ഷർത്തുള്ള കച്ചവട സന്ദർഭം ഏതാണ്? സ്വർണം സ്വർണത്തിന് പകരം വിൽക്കുക. രണ്ടും തുല്യമാണെന്ന് ഷർത്തുണ്ട്. ഇരുപത്തിയേഴ്, ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മസമരം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം ഏതാണ്? ഓപ്ഷൻ സി ഹജ്ജ് കർമ്മം.
ഇരുപത്തിയെട്ട്, കച്ചവട ചരക്കിന് രണ്ടര ശതമാനം സക്കാത്ത് നൽകേണ്ടത്? ഓപ്ഷൻ ബി പണം. ഇരുപത്തിയൊമ്പത്, ഹാഉ ലമീറിന് ഒരു ഉദാഹരണം. ഓപ്ഷൻ ഡി ബിയദിഹി. മുപ്പത്, മുസ്ഹഫിനെ മൊത്തം അറുപത് ഭാഗമാക്കി വിഭജിച്ചിട്ടുണ്ട്. ഓരോ ഭാഗത്തിനും വിളിക്കപ്പെടുന്ന പേരെന്താണ്? ഓപ്ഷൻ ബി ആണ് ഹിസ്ബ്. മുപ്പത്തി മുപ്പത്തിയൊന്ന്, വന്ന പാടെ എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ ഡി വന്നയുടനെ. മുപ്പത്തിരണ്ട്, തെറ്റായ പ്രയോഗം ഏത്? താഴെ കൊടുത്തവയിൽ ഏതാണ് തെറ്റായ പ്രയോഗം? പ്രവൃത്തി ശരിയാണ്, ആവൃത്തി ശരിയാണ്, നിവൃത്തി ശരിയാണ്. പക്ഷേ അതിർത്തി ഇങ്ങനല്ല എഴുതുക. പക്ഷെ ഇത് പ്രവർത്തിക്കുക എന്ന് എഴുതുമ്പോൾ ഇത് മാറും. ഇവിടെ അതിർത്തി എന്ന് എഴുതുക, അതിർത്തി. ഓക്കെ, ഓപ്ഷൻ ബി ആണ് തെറ്റായ പ്രയോഗം. അതിർത്തി തെറ്റാണ്, അതിർത്തിയാണ് ശരി. മുപ്പത്തിമൂന്ന്, പഞ്ചായത്ത് പ്രസിഡന്റാണ് ഡേഷ് വഹിക്കുന്നത്. ഈ വാക്യം പൂർത്തിയാക്കാനാണ്. പഞ്ചായത്ത് പ്രസിഡന്റാണ് അധ്യക്ഷത വഹിക്കുന്നത്. മുപ്പത്തിനാല്, കൃഷ്ണഗാഥയുടെ രചയിതാവ് ആര്? ആരാണ്? ബി ചെറുശ്ശേരിയാണ് കൃഷ്ണഗാഥയുടെ രചയിതാവ്. മുപ്പത്തിയഞ്ച്, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് അടിത്തറയിടാൻ സഹായിച്ച യുദ്ധം ഏതാണ്? ഓപ്ഷൻ സി പ്ലാസി യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ നടന്ന പ്ലാസി യുദ്ധമാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് അടിത്തറയിടാൻ സഹായിച്ച യുദ്ധം. മുപ്പത്തിയാറ്, താഴെ പറയുന്നവയിൽ ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹം ഏതാണ്? ഇവിടെ ചൊവ്വ, ഭൂമി, വ്യാഴം, ബുധൻ. ഏതാണ്? ഡി, ഓപ്ഷൻ ഡി ബുധനാണ് ആൻസർ. മുപ്പത്തിയേഴ്, യൂറോപ്യന്മാർ ഇന്ത്യയിലെത്തിയ ക്രമം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ, ഫ്രഞ്ചുകാർ. ഇത് മനസ്സിലാക്കാൻ ഒരു ഷോർട്ട് ഫോം ഉണ്ട്. പോ ഡ ഇം ഫ്ര, പോട ഇംഫ്ര. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ, ഫ്രഞ്ചുകാർ. മുപ്പത്തിയെട്ട്, താഴെ പറയുന്നവയിൽ അക്ഷാംശരേഖ അല്ലാത്തത് ഏതാണ്? എ, ഓപ്ഷൻ എ ആണ് ഗ്രീനിച്ച് രേഖ. മുപ്പത്തിയൊമ്പത്, എല്ലാ ആസിഡുകളിലും കാണപ്പെടുന്ന ഒരു മൂലകമാണ് ഏത്? ഹൈഡ്രജൻ. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. നാൽപ്പത്, നാം ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകളാണേത്? Organic acid. Option A ആണ് ആൻസർ. നാൽപ്പത്തൊന്ന്, മഞ്ഞൾ പുരണ്ട വസ്ത്രങ്ങൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുമ്പോൾ ആ ഭാഗം ചുവപ്പ് നിറമായി മാറുന്നത് സോപ്പിന്റെ ഏതു സ്വഭാവം കൊണ്ടാണ്? ഏതാണ്? Option B alkali.
അടുത്തത് മാത്സിൽ നിന്ന് വന്ന കുറച്ച് ചോദ്യങ്ങളാണ്. നാൽപ്പത്തിരണ്ടാമത്തത്, തുടർച്ചയായ ആറ് ഇരട്ട സംഖ്യകളുടെ ശരാശരി ഇരുപത്തിയഞ്ചായാൽ വലിയ സംഖ്യ എത്രയാണ്? നമുക്ക് ചെയ്ത് നോക്കാം. ശരാശരി ഇരുപത്തഞ്ചാണ്. ഇപ്പൊ ഇരുപത്തിയഞ്ച്, ആറ് ഇരട്ട സംഖ്യകൾ എഴുതണ്ടേ? അപ്പോൾ ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ ഏതാണ്? ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്, മുപ്പത്. ഇനി ഇരുപത്തഞ്ചിൻ്റെ ഈ ഭാഗത്തേക്ക് ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട്, ഇരുപത്. അങ്ങനെ ആറ് ഇരട്ട സംഖ്യകളായി. ഏതൊക്കെ? ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്താറ്, ഇരുപത്തെട്ട്, മുപ്പത്. ആ കൂട്ടത്തിൽ ഏതാണ് വലിയ സംഖ്യ? മുപ്പതാണ്. ഓപ്ഷൻ ബി മുപ്പതാണ് വലിയ സംഖ്യ. നാൽപ്പത്തി മൂന്ന്, ഒരു റിബൺ ഇരുപത് പ്രാവശ്യം മുറിച്ചാൽ എത്ര കഷ്ണങ്ങളാകും? നമുക്ക് നോക്കാം. ഒരു റിബൺ അത് ഒരു പ്രാവശ്യം മുറിക്കുമ്പോൾ രണ്ട് കഷ്ണങ്ങളാകുന്നു. ഇനി രണ്ട് പ്രാവശ്യം മുറിച്ചാലോ? രണ്ട് പ്രാവശ്യം മുറിക്കുമ്പോൾ മൂന്ന് കഷ്ണങ്ങളാകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇരുപത് കഷ്ണങ്ങൾ മുറിക്കുമ്പോൾ ഇരുപത്തൊന്ന് കഷ്ണങ്ങളുണ്ടാവും. ഓപ്ഷൻ സി ഇരുപത്തൊന്നാണ് കറക്റ്റ് ആൻസർ. ഓക്കെ. നാൽപ്പത്തിനാല്, താഴെ തന്നിട്ടുള്ളതിൽ മൈനസ് ആറിൻ്റെ തുല്യമല്ലാത്തത് ഏതാണ്? നമുക്ക് നോക്കാം. മൈനസ് അഞ്ച് പ്ലസ് പതിനൊന്ന്. അപ്പോൾ ഇങ്ങനെ ചോദ്യം തന്നാൽ വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം ഇടുക. അപ്പം ഇതിൽ വലുത് പതിനൊന്നാണ്. പതിനൊന്നിൽ നിന്ന് അഞ്ച് കുറച്ചാൽ ആറ്. വലുതിൻ്റെ ചിഹ്നം ഏതാണ്? പ്ലസ് ആണ്. അപ്പോൾ പ്ലസ് ആറ്, ആറാണ് ഉത്തരം. അപ്പോൾ തുല്യമല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ എ ആണ്. മൈനസ് അഞ്ച് പ്ലസ് പതിനൊന്ന് മൈനസ് ആറിൻ്റെ തുല്യമല്ലാത്തതാണ്. ഇനി ബാക്കി കൂടെ നോക്കാം. മൈനസ് പതിനൊന്ന് പ്ലസ് അഞ്ച്. ഇവിടെ മൈനസ് പതിനൊന്നാണെങ്കിലും കാണുമ്പോൾ വലിയ സംഖ്യ ഏതാണ്? പതിനൊന്നാണ്. പതിനൊന്നിൽ നിന്ന് അഞ്ച് കുറച്ചാൽ ആറ്. വലുതിൻ്റെ ചിഹ്നം മൈനസ് ആണ്. അപ്പോൾ മൈനസ് ആറ്. ഇവിടെ അഞ്ച് മൈനസ് പതിനൊന്ന്, ഇവിടെ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ എന്താണ്? പ്ലസ് എന്നാണ് അർത്ഥം. അപ്പോൾ പ്ലസ് അഞ്ച് മൈനസ് പതിനൊന്ന്, പതിനൊന്നിൽ നിന്ന് അഞ്ച് കുറച്ചു ആറ്. വലുതിൻ്റെ ചിഹ്നം ഏതാണ്? മൈനസ് ആണ്. അപ്പോൾ മൈനസ് ആറ്. ഇവിടെ മൈനസ് രണ്ട് മൈനസ് നാല്, രണ്ട് മൈനസ് ആകുമ്പോൾ നാല് പ്ലസ് രണ്ട് എത്രയാണ്? ആറ്. ഉത്തരം മൈനസ് ആറ്. ഓക്കെ, ഓപ്ഷൻ എ മൈനസ് അഞ്ച് പ്ലസ് പതിനൊന്നാണ് ഇതിൻ്റെ ഉത്തരം. ഓക്കെ, നാൽപ്പത്തഞ്ച്, ഒരു അച്ഛൻ്റെയും മകൻ്റെയും ഇപ്പോഴത്തെ വയസ്സുകളുടെ തുക നാൽപ്പത്തൊമ്പത്. പത്ത് വർഷം കഴിഞ്ഞാൽ ഇരുവരുടെയും വയസ്സുകളുടെ തുക എത്രയായിരിക്കും? അപ്പോൾ അച്ഛൻ്റെയും മകൻ്റെയും ഇപ്പോഴത്തെ വയസ്സുകളുടെ തുക നാൽപ്പത്തൊമ്പതാണ്, നാൽപ്പത്തൊമ്പത്. ഇനി പത്ത് വർഷം കഴിയുമ്പോൾ രണ്ടുപേർക്കും പത്ത് വയസ്സ് കൂടും. അപ്പൊ രണ്ടുപേർക്കും പത്ത് വയസ്സ് കൂടുമ്പോൾ നാൽപ്പത്തൊമ്പത് പ്ലസ് ഇരുപത്, അപ്പോൾ എത്രയാകും? അറുപത്തൊമ്പതാകും. അപ്പോൾ ഓപ്ഷൻ എ അറുപത്തൊമ്പതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ. നാൽപ്പത്തിയാറ്, the teacher has no control dash the students. Option B, over the students. The teacher has no control over the students. അധ്യാപകർക്ക് വിദ്യാർത്ഥികളുടെ മേൽ യാതൊരു നിയന്ത്രണങ്ങളുമില്ല. നാൽപ്പത്തിയേഴ്, the girl dash is living next door is my friend. അടുത്ത വീട്ടിൽ താമസിക്കുന്ന പെൺകുട്ടി എൻ്റെ സുഹൃത്താണ് എന്നാണ് ഇതിൻ്റെ പൂർണ്ണമായ അർത്ഥം. ഉത്തരം ഓപ്ഷൻ എ ആണ്, the girl who is living next door is my friend. നാൽപ്പത്തിയെട്ട്, I wish I dash a peacock. Option A ആണ്, I wish I were a peacock. ഞാനൊരു മയിലായിരുന്നെങ്കിൽ. നാൽപ്പത്തി ഒമ്പത്, അഡ്വക്കേറ്റ് ഓപ്പർച്യൂണിറ്റീസ് ടു ഓൾ. ഏതാണ്? എല്ലാവർക്കും മതിയായ അവസരങ്ങൾ. ഏതാണ്? Option A equality. അൻപത്, which of the following protects us from harmful ultraviolet radiation? താഴെ പറയുന്നവയിൽ ഏതാണ് ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നത്? ഏതാണ്? Option C ozone. Okay, ഇത്രയും ചോദ്യങ്ങളാണ് കഴിഞ്ഞ പ്രിലിമിനറി എക്സാമിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനു പുറമെ നമുക്ക് മദ്രസയിൽ നിന്ന് ലഭിച്ച സ്മാർട്ട് സ്കോളർഷിപ്പ് എക്സാമിനേഷൻ്റെ മാതൃകാ ചോദ്യങ്ങളടങ്ങിയ ഒരു ഗൈഡ് ഉണ്ട്. അതും കൂടെ നന്നായിട്ട് പഠിക്കുക. അള്ളാഹു തആല എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.